നിങ്ങളുടെ ഓരോ നൽകി മനം കവർന്ന പ്രിയ കുടുംബ വസ്ത്രാലയം റോഡിന്റെ കവർന്നാളിന്റെയംസ്യാവസ്ഥെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു റോഡിലെ കുഴികളിൽ വാഴ നട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി യുവാക്കൾ രംഗത്തിറങ്ങി വെല്ലപ്പുഴ പഞ്ചായത്തിലെ രണ്ട് പതിനഞ്ച് പതിനാറ് വാർഡുകളിലൂടെ കടന്നു പോകുന്ന തറക്കൽപ്പടി മനക്കൽപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെയാണ് പ്രദേശത്തെ യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് പാഴെ തകർന്നു കിടക്കുന്ന റോഡിലെ കുഴികളിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ മുഖ്യമന്ത്രിയുടെ നവകേരളത്തിലടക്കം പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു ഗ്രാമപഞ്ചായത്തിലും പരാതി നൽകുകയുണ്ടായി എന്നാൽ ഇതുവരെയും അധികൃതരു ഭാഗത്തും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടികളുമായി യുവാക്കൾ രംഗത്ത് ഇതിന്റെ ഭാഗമായി കൂടിയായിരുന്നു വാഴനട്ടുള്ള പ്രതിഷേധം ഇനിയും അധിക ദൂര ഭാഗത്തു നിന്നും റോഡിന്റെ ശോചയാവസ്ഥ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം മുതൽ മലക്കൽപ്പടി വരെ പോകുന്ന ഒരു പ്രധാന റോഡാണ് ഇത് ഇതില് രണ്ടാം വാർഡ് പതിനഞ്ചാം വാർഡ് പതിനാറാം വാർഡ് ഇതിലുള്ള ആളുകൾക്കൊക്കെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങള് പട്ടാമ്പി ഭാഗങ്ങളിലേക്ക് പോകണമെങ്കിൽ അല്ലാന്നൊരു പാവല്ല ഇത് ഈ റോഡിന്റെ ദുരവസ്ഥയാണ് ഇത് കാണുന്നത് ദുരവസ്ഥയില് പ്രതിഷേധിച്ചാണ് ഞങ്ങൾ യുവാക്കള് വാഴ നട്ട് ഒരു പ്രതിഷേധം അറിയിക്കുന്നത് ഇതില് അധികാരികള് ഇതിന് എത്രയും പെട്ടെന്ന് ഈ റോഡ് പണി തുടങ്ങാനുള്ളൊരു നടപടി പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഞങ്ങൾ പലതവണയായിട്ട് ആയിട്ട് അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ് നവ കേരള ദസില് പോയിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട് എം പിക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ പഞ്ചായത്തിൽ പോയിട്ട് കൊടുത്തിട്ടുണ്ട് അവർ ഫണ്ട് പാസ്സായിക്കണമെന്ന് പറയുന്നതല്ലാതെ ഇതിനൊരു പ്രവർത്തനം കാണുന്നില്ല അപ്പോൾ എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് പറയുന്നത് ഇതിലുമല്ല ഹോസ്പിറ്റൽ കേസ് എമർജൻസി കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡിലൂടെ പോകാൻ വയസ്സായ ആളുകളോണ്ട് പോകാനും ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ ഇതില് ഞങ്ങൾക്ക് വാഹനങ്ങൾ കേടുവരുകയും എല്ലാം ബുദ്ധിമുട്ടാണ് എല്ലാം കൊണ്ടേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അപ്പം ഇതിനൊക്കെ ഒരു അവസാനം ഞങ്ങൾക്ക് ഉണ്ടാവണം നല്ലൊരു റോഡാക്കി തരാൻ വേണ്ടിയാണ് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രഷേധിക്കുന്നത്